ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ HAMAS നടത്തിയ ആക്രമണത്തിൽ പന്ത്രണ്ട് വെടിയുണ്ടകൾ ശരീരത്തേറ്റിട്ടും മരിക്കാതെ മൃതദേഹങ്ങൾക്കിടയിൽ അനങ്ങാതെ കിടന്ന് രക്ഷപ്പെട്ട ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥയുടെ അത്ഭുതകരമായ അതിജീവനത്തിന്റെ കഥ കേട്ട് ഞെട്ടുകയാണ് ലോകം. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ ഇസ്രായേൽ നഗരങ്ങളിൽ HAMAS തീവ്രവാദികൾ ആക്രമണം നടത്തിയപ്പോൾ തനിക്ക് നേരിട്ട ദുരനുഭവം വിവരിച്ചുകൊണ്ട് ഇസ്രായേൽ സൈനികയായ ഫസ്റ്റ് ലഫ്റ്റനന്റ് ഈഡൻ റാം അതിജീവിച്ചവരുടെ കഥകൾ പ്രസിദ്ധീകരിക്കുന്ന വെബ്സൈറ്റായ ഒക്ടോബർ സെവൻ ഡോട്ട് ഓർഗിലെ പോസ്റ്റിലാണ് തന്റെ അനുഭവം പങ്കുവച്ചത്. തീവ്രവാദികളിൽ നിന്ന് പന്ത്രണ്ട് തവണ വെടിയേറ്റുവെന്നും തന്റെ മരണത്തിനായി താൻ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ഈഡൻ റാം വെളിപ്പെടുത്തിയത്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ HAMAS ഇന്റെ അപ്രതീക്ഷിത ആക്രമണത്തിൽ അയ്യായിരം മിസൈലുകൾ വർഷിച്ചപ്പോൾ ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. കാലിന് വെടിയേറ്റതിനെ തുടർന്ന് തന്റെ ആറ് സഹപ്രവർത്തകർക്കൊപ്പം ഒരു മുറിയിൽ കുടുങ്ങുകയായിരുന്നു ഈഡന്റെ വാക്കുകളിലൂടെ. തീവ്രവാദികളിൽ നിന്ന് എനിക്ക് പന്ത്രണ്ട് തവണ വെടിയേറ്റു. ഞാൻ എന്റെ മരണത്തിനായി കാത്തിരിക്കുകയായിരുന്നു. ഞാൻ മരിച്ചതായി തോന്നി. പക്ഷേ എനിക്ക് അപ്പോഴും കാണാനും കേൾക്കാനും അനുഭവിക്കാനും കഴിഞ്ഞു. എന്നെ കൊല്ലുന്ന അവസാന ബുള്ളറ്റിനായി ഞാൻ കാത്തിരുന്നു. പക്ഷേ അതൊരിക്കലും വന്നില്ല. ഭീകരർ മൃതദേഹങ്ങൾ പരിശോധിക്കുന്നതിനിടെ താൻ സുഹൃത്തുക്കളോടൊപ്പം രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നുവെന്ന് ഇസ്രായേൽ സൈനിക പറയുന്നു. ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട അവളുടെ സുഹൃത്തായ സഹർ പ്രഥമ ശുശ്രൂഷ നൽകിയത് മൂലമാണ് അവൾക്ക് അതിജീവിക്കാൻ സാധിച്ചത്. വളരെ വേദനയിൽ നാലു മണിക്കൂറോളം മരിച്ചതായി കിടന്നതിനു ശേഷമാണ് തന്നെ രക്ഷപ്പെടുത്തിയതെന്ന് പറഞ്ഞുകൊണ്ടാണ് തന്റെ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.